കാട്ടുപന്നിയുടെ ആക്രമണം, മറ്റൊന്ന് കുതിരാനിലെ കാട്ടാന ആക്രമണം.
ഈ പാലക്കാട് ചിറ്റൂർ റോഡിൽ രാത്രി 11 മണിയോടുകൂടിയാണ് അപകടത്തെ തുടർന്ന് കാറിൽ സഞ്ചരിച്ചിരുന്ന 3 പേർ മരിക്കാനിടയായത്. അത് ദുഃഖകരമായ വേദനിപ്പിക്കുന്നൊരു കാര്യമായിട്ട് തന്നെയാണ് കാണുന്നത്. പക്ഷെ അവിടെ ഇപ്പോൾ വന്നിട്ടുള്ളത്, ഇവിടെ ഇപ്പോൾ നിങ്ങൾ ചോദിച്ച പോലെ കാട്ടുപന്നിയുടെ ആക്രമണത്തിലാണ് ഈ അപകടം ഉണ്ടായതെന്നാണ്. പക്ഷെ കാറ് മരത്തിലിടിച്ചാണ് അപകടം ഉണ്ടായതെന്നാണ് രണ്ട് വ്യത്യസ്തങ്ങളായ വിവരങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായും ആ കാര്യത്തെക്കുറിച്ചൊരു സമഗ്രമായ അന്വേഷണം പരിശോധന നടത്തിയതിന് ശേഷമേ ഇന്നതാണ് സംഭവിച്ചതെന്ന് കൃത്യമായി പറയാനാവുകയുള്ളൂ. ഇപ്പോൾ എടുത്തു ചാടി ഇപ്പോൾ തന്നെ മന്ത്രി എന്നുള്ള നിലയിൽ ഞാനൊരു നിഗമനത്തിലെത്തുന്നത് യുക്തിസഹമായിരിക്കില്ല. കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനനുസരിച്ച് വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നതാണ്. ഏതായാലും ദൗർഭാഗ്യകരമായ ഒരു വാർത്തയാണ് രാവിലെ തന്നെ കേൾക്കേണ്ടി വന്നത്. അതിൽ ഞങ്ങൾ അങ്ങേയറ്റം ദുഃഖിതരാണ്. അതേസമയത്ത് തന്നെ പരിക്ക് പറ്റിയവരിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കേണ്ടതുണ്ട്. ഒരു കാറിൽ 6 പേരെ ഉണ്ടായിരുന്നാണ് പ്രാഥമിക വിവരത്തിൽ നിന്നും ലഭിച്ചിട്ടുള്ളത്. അത് കൃത്യമായി കൊള്ളണമെന്നില്ല, നമ്പറല്ല പ്രശ്നം. അപകടം ഉണ്ടായി എന്നുള്ളതും 3 പേർ മരിച്ചു എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രസക്തമായ കാര്യം. അതേതായാലും കൃത്യമായ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ സത്യസന്ധമായ തീരുമാനമാണ് വനംവകുപ്പ് കൈക്കൊള്ളുക. അങ്ങനെ വന്യജീവി ആക്രമണം മൂലമാണ് സംഭവം ഉണ്ടായിട്ടുള്ളതെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ട ആനുകൂല്യങ്ങളും സഹായങ്ങളും വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് ലഭ്യമാക്കാനുള്ള തീരുമാനമെടുക്കേണ്ടി വരും. പക്ഷേ ഇപ്പോൾ ഒരു സ്ഥിരീകരിക്കേണ്ടതുണ്ട്. സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ അതിനാവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുന്നതാണ്. ഈ കൂട്ടത്തിൽ പറയാനുള്ളത്, ഈ കാട്ടുപന്നികളെ അവരുടെ അക്രമം കൂടുതലായിട്ടുള്ള പ്രദേശങ്ങളിൽ ഇവയെ വെടിവെച്ച് കൊല്ലാനുള്ള അനുവാദം നൽകിയിട്ടുള്ളതാണ്. പല പഞ്ചായത്തുകളും ആ കാര്യത്തിൽ ജാഗ്രത കാണിക്കുന്നില്ല എന്നതാണ് പ്രസക്തം. അതേസമയത്ത് നിരവധി പഞ്ചായത്തുകൾ അവരുടെ നിക്ഷിപ്തമായ അധികാരം ഉപയോഗിച്ച് കാട്ടുപന്നികളുടെ ശല്യം ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നുമുണ്ട്. ഇനിയിപ്പം പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലാവധി പൂർത്തിയാകാൻ പോകുന്നുണ്ടെങ്കിലും പഞ്ചായത്ത് സെക്രട്ടറിമാർക്ക് ആ നടപടി സ്വീകരിക്കാനുള്ള അധികാരമുണ്ട്. അപ്പോൾ നാട്ടുകാരുമായി ചേർന്ന് നിന്നുകൊണ്ട് ആ പ്രവൃത്തി എങ്ങനെ ചെയ്യാൻ കഴിയുമെന്നുള്ളതിന് താഴെ തലത്തിൽ ജനജാഗ്രതാ സമിതികൾ രൂപീകരിക്കുന്നുണ്ട്. വന്യജീവി സംഘർഷം ഒഴിവാക്കാൻ വകുപ്പ് ആവിഷ്കരിച്ച 45 ദിവസം നീണ്ടു നിൽക്കുന്ന തീവ്രയജ്ഞ പരിപാടി, ആ പരിപാടിയുടെ ഭാഗമായി ജനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പ്രാദേശിക സമിതികൾ രൂപീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ചില പഞ്ചായത്തുകൾ വൈമുഖ്യം കാണിച്ചിട്ടുണ്ട്. എന്നാലും ആ പഞ്ചായത്തുകളിലും ഈ തരത്തിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾക്കുള്ള സംയുക്ത പരിശോധന നടത്താനും നടപടികൾ സ്വീകരിക്കാനുമുള്ള പരിപാടിയുമായി നമ്മൾ മുമ്പോട്ട് പോവുക തന്നെ ചെയ്യും. എന്നാൽ തെരഞ്ഞെടുപ്പ് വരുന്ന കാലത്ത് പഴയതുപോലെ നടന്നു എന്ന് വരില്ല. എന്തായാലും അതിനുള്ള ദിവസം നീട്ടിക്കൊടുത്തിട്ടുണ്ട്. ദിവസം കഴിഞ്ഞ 15-ാം തീയതി അല്ല 10-ാം തീയതി മറ്റും അവസാനിച്ചതാണ്. ഒരു മാസത്തേക്ക് കൂടി ആ തീവ്രയജ്ഞ പരിപാടി നീട്ടുന്നതിനുള്ള നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്. ഇതാണ് അതിനെപ്പറ്റി പറയാൻ.
മറ്റേ നമ്മുടെ കുതിരാനിലിപ്പോൾ
കുതിരാനിൽ നിങ്ങളെല്ലാം അറിയുന്നത് പോലെ കഴിഞ്ഞ 3-ാം തീയതി ഞാനും അതിനുശേഷം ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രിയും സ്ഥലം സന്ദർശിക്കുകയും സ്ഥലവാസികളുമായി ആശയവിനിമയം നടത്തുകയും അവിടെ നടക്കുന്ന പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നതിനുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് PG forest ഓഫീസിൽ വെച്ച് ഉദ്യോഗസ്ഥന്മാരുടെ മാത്രമായ ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടോ, പുതിയ നിർദ്ദേശങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിച്ച് ആ കാര്യത്തിലും ഒരു തീരുമാനമെടുക്കും. അപ്പോൾ അവിടുത്തെ ഒരു പ്രശ്നം അന്ന് നിങ്ങൾ തന്നെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും തൃശ്ശൂരിലെ മാധ്യമങ്ങൾ തന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയത് കുതിരാൻ തുരങ്കം വന്നതിന് ശേഷമാണ് ഇത് മൂർച്ഛിച്ചതെന്നാണ്. അപ്പോൾ അത് വളരെ ഗുരുതരമായ ഒരു വിഷയത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. കാനന മധ്യത്തിലൂടെ പാതകളും തുരങ്കങ്ങളും ഉണ്ടാക്കുന്നത് ഗുണകരമാണോ അല്ലയോ എന്നാലോചിക്കേണ്ട ഒരു പ്രധാന വിഷയത്തിലേക്കാണ് കുതിരാൻ സംഭവം നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. ബന്ധപ്പെട്ടവർ ഗൗരവത്തിൽ ആ കാര്യത്തെക്കുറിച്ച് ആലോചിക്കേണ്ടതാണ്. റോഡുകളുടെ ആവശ്യം വരുമ്പോൾ സമ്മർദ്ദം ചെലുത്തി സ്ഥലം വാങ്ങി റോഡുകൾ ഉണ്ടാക്കുകയും മുന്നറിയിപ്പുകൾ അവഗണിക്കുകയും ചെയ്യുന്നതാണ് പലപ്പോഴും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകാനുള്ള കാരണം. അപ്പോൾ മുന്നറിയിപ്പുകളെ വല്ലാതെ ബാധിക്കുന്ന വിധത്തിൽ അത് വരുമ്പോൾ ഒരു ബോധവൽക്കരണത്തിൻ്റെ ആവശ്യമാണ് ആദ്യമായി മുമ്പിൽ വരുന്നത്. ആ ബോധവൽക്കരണം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ആരംഭിക്കണമെന്നാണ് എനിക്ക് നിങ്ങളോടെല്ലാം അപേക്ഷിക്കാനുള്ളത്.
നമ്മുടെ ഇവിടെ ആകെ രണ്ട് സ്ഥലമല്ലേ ഉള്ളൂ. ഒന്നല്ലെങ്കിൽ കടലിൻ്റെ തീരത്തൂടെ, അല്ലെങ്കിൽ കാടിൻ്റെ സൈഡിൽ കൂടെ.
അതെ, നിങ്ങൾ ഈ മുന്നറിയിപ്പുകൾ ഈ കടലിൻ്റെ കാര്യമായാലും മത്സ്യബന്ധനത്തിന് പോകരുതെന്ന് പറഞ്ഞാൽ നമ്മൾ പോകും. ഇതിൽ ഇവിടെ പോകരുതെന്ന് പറഞ്ഞാൽ പോകും. ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ വാഹനം ഉൾപ്പെടെ പാർക്ക് ചെയ്യുന്ന ശീലമാണ്, സ്വഭാവമാണ് ഇപ്പം നമ്മുടെ സമൂഹത്തിന് പൊതുവേ ഉള്ളത്. ആ പൊതുശീലങ്ങളിൽ നിന്നും മാറി ചിന്തിക്കേണ്ട അനിവാര്യതയിലേക്കാണ് ഈ സംഭവങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത്. ശരി.
ഓക്കെ.
ഇതൊരു
ഉണ്ട്, പീച്ചിയിലല്ലേ?